ഹലോ, നമസ്കാരം. വളരെ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ എൻ്റെ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങളാണ് ഞാനിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ഞാൻ ദർശന മേഡമായിട്ട് അതുപോലെ തന്നെ നന്ദനം ഫാമിലിയുമായിട്ടും കണക്റ്റ് ആവുന്നത്. ഇന്നേക്ക് ഇരുപത്തിമൂന്ന് ദിവസമേ ആയിട്ടുള്ളൂ ഞാൻ ഈ ഒരു ഫാമിലിയിലെ അംഗമായിട്ട് വന്നിട്ട്. പക്ഷേ ഈ ഇരുപത്തിമൂന്ന് ദിവസം കൊണ്ട് എനിക്ക് വലിയൊരു മാറ്റമാണ് എൻ്റെ ജീവിതത്തിലുണ്ടായത്. ഫിനാൻഷ്യലി ഒട്ടും സ്റ്റെബിലിറ്റി ഇല്ലാത്തൊരു ഫാമിലിയിലാണ് ഞാൻ ജനിച്ചത്. അതുകൊണ്ട് തന്നെ കുട്ടിക്കാലം തൊട്ടേ ധാരാളം അവഗണനകളും കളിയാക്കലുകളും ഞാൻ അനുഭവിച്ചു. ജീവിതത്തിൽ വലിയൊരു മാ വിജയം ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ആഗ്രഹം. അതിനുവേണ്ടി പല മേഖലകളിൽ ഞാൻ ജോലി ചെയ്തു. എൻ്റെ ഡിഗ്രി പൂർത്തിയാക്കിയതിന് ശേഷം ഞാൻ സെയിൽസ് എന്ന് പറഞ്ഞൊരു പ്രൊഫഷനാണ് സെലക്ട് ചെയ്തത്. ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്തു. അതുകൊണ്ട് തന്നെ എൻ്റെ ചെറുതും വലുതുമായിട്ടുള്ള കുറേ ആഗ്രഹങ്ങൾ എനിക്ക് സാധിച്ചെടുക്കാൻ സാധിച്ചു. എനിക്കൊരു ബിസിനസ് ചെയ്യണമെന്നുള്ളൊരാഗ്രഹം ഞാൻ അതിൽ നിന്നും സാക്ഷാത്കരിച്ചു. എൻ്റെ ജോലിയും ബിസിനസ്സും ഞാൻ ഒരേപോലെ കൊണ്ടുപോയി. വളരെ നേട്ടം ഉണ്ടാക്കിയെടുത്തൊരു സമയമായിരുന്നു എൻ്റെ. ഞാൻ ആഗ്രഹിച്ചതുപോലൊരു ജീവിതം, വളരെ സന്തോഷപരമായിട്ടുള്ളൊരു ജീവിതമായിരുന്നു അത്. അതേപോലെ തന്നെ ഞാൻ സന്തോഷത്തോടെ ഒരാളെ ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് പങ്കാളിയാക്കി. പക്ഷേ അവിടുന്ന് കിട്ടിയ അനുഭവങ്ങൾ വേറൊരാൾക്കും കിട്ടരുതേ എന്നുള്ളതാണ് എൻ്റെ ഇപ്പോഴത്തെ പ്രാർത്ഥന. കാരണം എൻ്റെ നേട്ടങ്ങളെയെല്ലാം നഷ്ടപ്പെടുത്തിക്കൊണ്ട് വലിയൊരു വട്ടപൂജ്യത്തിലേക്കാക്കിയിട്ട് അദ്ദേഹം എൻ്റെ ജീവിതത്തിൽ നിന്ന് പോയി. അതിനുശേഷം ഓരോ ദിവസവും എൻ്റെ തകർച്ച ഞാൻ മരണതുല്യ വേദനയോടുകൂടി അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നൊന്നും അറിയത്തില്ല. കുട്ടിക്കാലത്ത് ഞാൻ അനുഭവിച്ച അവഗണനയും കുറ്റപ്പെടുത്തലുകളും കളിയാക്കലുകളും നൂറ് മടങ്ങ് ശക്തിയോട് തിരിച്ചു വന്നൊരു സമയമായിരുന്നു. എനിക്ക് പുറത്തോട്ടിറങ്ങാനും മറ്റുള്ളവരോട് സംസാരിക്കാനും ഒക്കെ പേടിയും മടിയുമായി തുടങ്ങി. ഡിപ്രഷൻ്റെ ഏറ്റവും അങ്ങേ അടിത്തട്ട് വരെ ഞാൻ കണ്ടു. ജീവിതത്തിൽ വലിയൊരു ഇരുട്ടിൽ നിൽക്കുന്ന സമയത്താണ്, ഇനി എന്തെന്നുള്ളൊരു ഒരു പ്രതീക്ഷയുമില്ലാതെ നിൽക്കുന്ന സമയത്താണ് ദർശന മേഡവുമായി ഞാൻ കണക്റ്റ് ആവുന്നത്. ഞാൻ മേഡത്തെ ആദ്യമായിട്ട് കോൾ ചെയ്യുന്ന സമയത്ത് അപ്പോയിൻമെൻറ്റോ കാര്യങ്ങളോ ഒന്നും എടുക്കാതെയാണ് ഞാൻ വിളിക്കുന്നത്. പക്ഷേ എൻ്റെ സംസാരം തീരുന്നിടം വരെ ക്ഷമയോടുകൂടി മേഡം എന്നെ കേട്ടിരുന്നു. അത് തന്നെ എനിക്ക് വലിയൊരു പോസിറ്റീവായി. അതിനുശേഷമാണ് മേഡം എന്നെ നന്ദനം ഫാമിലിയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോഴും എനിക്ക് പേടിയാണ്, ഞാൻ കാണാത്ത കുറേ ആൾക്കാർ. പക്ഷേ ഇന്ന് വരെ ഞാൻ നേരിട്ട് കാണാത്ത ആ ഒരു ഫാമിലി അംഗങ്ങളെല്ലാവരും തന്നെ എനിക്ക് വേണ്ടി എന്നെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി, എന്നെ കേൾക്കാൻ തുടങ്ങി. ഒന്നും കിട്ടില്ല, തിരിച്ച് കിട്ടില്ല എന്നറിയാം. പക്ഷേ എന്നാലും എൻ്റെ വിജയത്തിന് വേണ്ടി എന്നേക്കാൾ നല്ലതായിട്ട് അവർ പ്രാർത്ഥിക്കാൻ തുടങ്ങി. എന്നേക്കാൾ നല്ലതായിട്ട് എൻ്റെ വിജയം അവർ ആഗ്രഹിക്കാൻ തുടങ്ങി. സന്തോഷം എന്തെന്നറിയാത്ത കുറേ നാളുകൾക്ക് നാളുകളുണ്ടായിരുന്നു. പക്ഷേ മനസ്സറിഞ്ഞ് ചിരിക്കാൻ ഈ ഒരു ഫാമിലിയിൽ.